ഈ കോട്ടയത്തേക്ക് പോവാം. അവിടെയും രാവിലെ മുതൽ രൂക്ഷമായ മഴക്കെടുതി എന്ന വാർത്തകൾ വന്നിരുന്നു. ശക്തമായ മഴയിൽ Kottayam ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽ. Kottayam ചങ്ങളത്ത് വീട്ടിൽ വെള്ളം കയറി നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. വൈക്കത്തെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. Kottayam പുതുപ്പള്ളി ബൈപ്പാസിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പനച്ചിക്കാട് വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണു. 30 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 300-ലധികം പേരെ പാർപ്പിച്ചിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് അഖിൽ കെ ചേരുകയാണ്. അഖിൽ, ഈ വെള്ളം കയറിയിരിക്കുകയാണല്ലേ ഈ തെങ്ങനോടിച്ചിറി ഭാഗത്തൊക്കെ? ഈ ദുരിതാശ്വാസ ക്യാമ്പുകളുടെയൊക്കെ അവസ്ഥ എങ്ങനെയാണ്? 300-ലധികം പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലേ?
റോഷി, തീർച്ചയായും ഇപ്പോഴും, അതായത് രാവിലെ മുതൽ തുടങ്ങിയ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ്. മഴയ്ക്ക് വലിയ ചെറിയ രീതിയിൽ, അതായത് ഇടവിട്ട് കുറച്ചൊന്ന് ശക്തി കുറയുന്നു, വീണ്ടും പിന്നീടും ശക്തി പ്രാപിക്കുന്നു. ആ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഉള്ളത് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തെങ്ങുമഞ്ചിറ ഭാഗത്താണ്. അവിടെയുള്ള ചില 10-15ഓളം വീടുകൾ ഇതിനോടകം തന്നെ വെള്ളക്കെട്ടിലേക്കായിരുന്നു. അതായത് പാടവും തോടും ഒക്കെ രണ്ടിനും നടുവിലായിട്ടുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇത്തരത്തിൽ ഈ ഒരു വെള്ളക്കെട്ടും അതുപോലെ തന്നെ മറ്റേ മഴക്കെടുതിയും ഒക്കെ തന്നെ രൂക്ഷമായി വരുന്നത്. Kottayam ജില്ലയിൽ വ്യാപകമായി, അതായത് മറ്റേ കാറ്റിലുള്ള നാശനഷ്ടങ്ങളൊക്കെ കൂടുതൽ ഈ വെള്ളം കയറിയുള്ള പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഈ മീനച്ചിലാർ കരകവിഞ്ഞ് മീനച്ചിലാറിന്റെ തീരപ്രദേശങ്ങളിലുള്ള Kottayam കുമരകം റോഡിലും വെള്ളം കയറി ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അതുൾപ്പെടുന്ന പ്രദേശമാണ് ഈ ചെങ്ങളം എന്നൊക്കെ പറയുന്നത്. ചെങ്ങളത്തൊക്കെ തന്നെ വ്യാപകമായി വലിയ തോതിൽ <clears throat> ഇത്തരത്തിൽ ഈ വെള്ളം കയറി വീടുകളിലേക്ക് കയറി, അതായത് അരപ്പൊക്കം വെള്ളത്തിലൊക്കെ വെള്ളമുള്ള സ്ഥലങ്ങളടക്കമുണ്ട്. അപ്പോൾ ആ ഭാഗം നിന്നൊക്കെ തന്നെ ആളുകളെ ഇതിനോടൊക്കെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടെന്നാണ്. അതോടൊപ്പം തന്നെ ഈ കാഞ്ഞിരത്ത് Kottayam Alappuzha Kottayam boat സർവീസിൽ ഈ കാഞ്ഞിരം വരെ മാത്രമാണ് നിലവിൽ സർവീസ് നടത്തുന്നത്. ആലപ്പുഴയിൽ നിന്നും പുറപ്പെടുന്ന ബോട്ട് സർവീസ് കാഞ്ഞിരം എത്തുമ്പോൾ അവരുടെ സർവീസ് അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് സർവീസ് ആരും നടത്തുന്നില്ല. കാരണം അവിടെയുള്ള ഈ പൊങ്ങ് പാലങ്ങൾ ഇടവിട്ട് ഇടവിട്ട് കരണ്ട് പോകുന്നതുകൊണ്ട് ഉയർത്താൻ കഴിയുന്നത്, അതോടൊപ്പം തന്നെ വെള്ളം കയറി പൊങ്ങി നിൽക്കുന്നത് കൊണ്ടും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പ്രദേശം ഭാഗികമായി, അതായത് ആലപ്പുഴയിൽ നിന്നും പുറപ്പെടുന്ന സർവീസ് കാഞ്ഞിരം എത്തി അവസാനിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ പുതുപ്പള്ളി Kottayam റോഡിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. വൈക്കത്തും പാലായിലും ഒക്കെ തന്നെ ഇതിനോടകം വെള്ളം കയറിയിട്ടുണ്ട്. അതായത് താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറുന്ന സ്ഥിതി. അതായത് രാവിലെ മുതൽ തന്നെ അതിശക്തമായി തുടരുന്ന മഴയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും വെള്ളം കയറുന്ന പ്രദേശങ്ങളാണ്. എല്ലാ വർഷവും വെള്ളം കയറുന്ന പ്രദേശമാണ്. പക്ഷേ ഇത്തവണ വളരെ പെട്ടെന്ന് തന്നെ വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ ഉറച്ച ഇല്ലിക്കൽ ജംഗ്ഷൻ Kottayam ഈ കുമരകം റോഡിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ റോഡിൽ ഇല്ലിക്കൽ ഭാഗത്തേക്ക് എത്തുമ്പോൾ വലിയ തോതിൽ വെള്ളം കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഗതാഗതമൊക്കെ ഭാഗികമായ മേഖലയിൽ തടസ്സപ്പെട്ടിട്ടുമുണ്ട്. വലിയ പ്രതിസന്ധി കോട്ടയത്തിന്റെ താഴ്ന്ന പ്രദേശങ്ങളിലേക്കുണ്ട്. മലയോര മേഖലയിലേക്കും ശക്തമായി മഴ തുടരുന്നുണ്ട്. പക്ഷേ മറ്റ് നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ മറ്റ് മഴക്കെടുതി കാര്യങ്ങളോ ഒന്നും തന്നെ സംഭവിച്ചില്ല, ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. പക്ഷേ പടിഞ്ഞാറൻ മേഖലയിലേക്ക് എത്തുമ്പോൾ, അതായത് കോട്ടയത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ പക്ഷേ കഥ മറ്റൊന്നാണ് എന്നുള്ളതാണ്. കാരണം അവിടേക്ക് എത്തുമ്പോൾ വലിയ തോതിൽ മഴ പെയ്യുന്നതിൻ്റെ കിഴക്കൻ മേഖലയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒഴുകിയെത്തിക്കൊണ്ട് ഈ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളത്തിൽ താഴ്ത്തുന്ന ഒരു രീതിയാണെന്നുള്ള ചങ്ങനാശ്ശേരിയിലും പലയിടങ്ങളിലും ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നു വരുന്നുണ്ട്.
ഓക്കെ,
30 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ തുടങ്ങിയിരിക്കുന്നതിൽ 300-ലധികം ആളുകൾ ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. അത് ഔദ്യോഗികമായ കണക്കാണ്. പക്ഷേ അതിൽ കൂടുതൽ ആളുകൾ ക്യാമ്പുകളുടെ എണ്ണത്തിലും ആളുകളുടെ എണ്ണത്തിലും അതിൽ കൂടുതലുണ്ടാകും. കാരണം ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു വരുന്നു. കാരണം പടിഞ്ഞാറ് മേഖലയിലൊക്കെ തന്നെ ക്യാമ്പുകളുടെ എണ്ണം കൂടുതലായി വർദ്ധിച്ചു വരികയാണ്. റോഷി.
ശരി അഖിൽ, എന്തായാലും ക്യാമ്പുകൾ കൂടുതലായി തുറക്കുകയാണ്.